Hi, welcome back to Sajna's kitchen and vlogs. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ എല്ലാവരും തന്നെയാണ് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കിയത്, തണുപ്പിനൊക്കെ ജ്യൂസും ഇതൊന്നുമല്ല. അപ്പോൾ ഞാനൊരു കപ്പ് അവൽ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. മൈസൂരി പഴം എടുക്കുക. ഇത് കർപ്പൂരയിലാണ് കേട്ടോ. ഇത് ഒരു ഗ്ലാസ്സിലിട്ടിട്ട് നന്നായിട്ട് കുത്തി ഉടക്കുക. മിക്സിയിൽ അരയ്ക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ കുത്തി ഉടക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് കുത്തി ഉടച്ചാൽ മതി. അപ്പം 3 പഴവും ഇതുപോലെ നന്നായിട്ട് കുത്തി ഉടക്കുക. ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂത്രച്ചൂടൊന്നും വരില്ല. ഇപ്പം നോമ്പ് നല്ല ചൂട് കാലത്തല്ലേ, അപ്പോൾ നോമ്പ് തുറക്കണ സമയം ആകുമ്പോഴേക്കും മൂത്രച്ചൂടൊക്കെ തുടങ്ങും ആളുകൾക്ക്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിന് കുടിച്ച് കഴിഞ്ഞാൽ മൂത്രച്ചൂടും മൂത്രപ്പഴുപ്പൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കുടിക്കുകയും ചെയ്യാം. ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ പഴം കുത്തി ഉടച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളെപ്പോഴാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കണം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ഇത് നമുക്ക് നോമ്പിന് മാത്രമല്ല, ഈ ചൂട് കാലത്തൊക്കെ ഇത് ഉണ്ടാക്കി കുടിച്ചാൽ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതിലേക്ക് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് അവലും 3 ചെറുപഴം ഒരു 4-5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര വെള്ളം ഒഴിച്ചു കൊടുത്ത് 1 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഈ അവലും പഴമൊക്കെ കുതിർന്നിട്ട് പിന്നെ കുറച്ച് ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് ഇത്ര ആയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇത് ഒരു 5 പേർക്ക് കുടിക്കാനുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതൊക്കെ ടാറ്റാ, ബൈ.